പട്ടയം കൊടുക്കണം. ഞാൻ ചോദിക്കാം, ഇടുക്കി ജില്ലയിൽ ഇന്ന് ജീവിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുക്കാതെ എന്നാ ചെയ്യാനാ ഇനി? ആ ആര് ഭരിച്ചാലും ദൈവം തമ്പുരാൻ മുഖ്യമന്ത്രിയായാലും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ഈ ആളുകളെല്ലാം ഇറക്കി വിടാനോ? എങ്ങോട്ട് വിടാനോ? എങ്ങും പോക്കുള്ളതാ. അതിപ്പോ ഉണ്ടല്ലോ, ജീവിക്കുന്ന ആളുകളെ സ്വസ്ഥമായി ജീവിക്കട്ടെ, അവർക്ക് രേഖ ഉണ്ടാക്കി കൊടുക്കുക, ചുമ്മാതെ വേണ്ട. പട്ടയത്തിൽ നിന്നിട്ട് പൈസ മേടിക്കട്ടെ, നികുതി പിരിക്കട്ടെ, അതെല്ലാം ചെയ്യണം. ഗവൺമെന്റ് കിട്ടേണ്ടതല്ലേ. ഇതിപ്പോ എന്താണെന്നറിയോ, ഒരു കണക്കിന് നമുക്ക് ലാഭമാണ്, നമുക്ക് നികുതി ഒന്നും കൊടുക്കണ്ടല്ലോ. ഇഷ്ടം പോലെ കൃഷി ചെയ്യാം, ഇഷ്ടം പോലെ എടുക്കാം, തിന്നാം, ജീവിക്കാം. നമ്മളുടെ ഒരു ബോധം അതങ്ങനല്ല. ഞങ്ങൾക്ക് നിങ്ങൾ ന്യായമായ രേഖ തന്ന് നികുതി ആനുകൂല്യമൊക്കെ മേടിയില്ലേ, എന്നിട്ട് നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ആ പണം മുടക്ക്, അതാണ്. അല്ലാതെ ഗവൺമെന്റിനെ പറ്റി ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് നിവേദനം കൊടുക്കണം. ഫോറസ്റ്റുകാർ ശല്യത്തിൽ വന്നാൽ അതിനെ നേരിടണം. ഫോറസ്റ്റുകാർ നാല് മൂന്ന് ഏഴ് പേരേ ഉള്ളൂ. പോലീസുകാർ നിങ്ങളുടെ കൂടെ കൂടുമെന്നൊന്നും ആരും ധരിക്കണ്ട. അതിന് ഞങ്ങൾ വേറെ പണി ചെയ്തോളാം. ആ ഫോറസ്റ്റുകാർ തന്നെ കാണും, ഇറങ്ങി നടക്കാൻ വിഷമിക്കും. അത് ഞാനിത് പറയുന്ന അതിക്രമം നടത്താൻ വേണ്ടി പറയുന്നതുമല്ല, നടക്കാൻ പോകുന്ന കാര്യമാണ്. നിങ്ങൾ ശരിയായ മര്യാദയ്ക്ക് നിന്നില്ല, ഈ സംഭവങ്ങളെല്ലാം നടക്കും. അയ്യോ, അന്നേരം നിയമസമാധാന നില കുണ്ടം കുളച്ചക്രം എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യവും ഉണ്ടാവില്ല. അതുകൊണ്ട് സംഘടിതമായി നിങ്ങൾ ശബ്ദമുയർത്തണം. വേണ്ടി വന്നാൽ തിരുവനന്തപുരത്തിൽ പോകുന്നതിലും വലിയ തെറ്റൊന്നുമില്ല. ഗവൺമെന്റ് നമ്മുടെ നോക്കിയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് നമ്മുടെ കാര്യം പറഞ്ഞേ പറ്റൂ. അത് തന്നെ, ആ വലിയ തെറ്റൊന്നുമില്ല. ഞാൻ കൂടാ, അതെന്താ തെറ്റ്? ഇവിടെ ഒരു കളക്ടറേറ്റ് വളയാം, ഏത് മാർഗവും സ്വീകരിക്കാം ഇവിടെ നിലനിൽപ്പിന് വേണ്ടി. അതിനുവേണ്ടി എല്ലാവരും തയ്യാറാകണം എന്നാണ് എന്റെ അഭ്യർത്ഥന. മറ്റ് സംഘടനകളെയും കൂടെ കൂട്ടി യോജിപ്പിക്കണം, എല്ലാവരും കൊടുക്കണം, കൂട്ടണം. ഫോറസ്റ്റുകാര് ഒരു യാതൊരുവിധ അതിക്രമവും നടത്താൻ സമ്മതിക്കുകയില്ല. അത് നടത്തിയാൽ നിങ്ങളും ഞങ്ങളുമായി പ്രശ്നമാവും. പ്രശ്നമായാൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതേ സംബന്ധിച്ച് പട്ടയം അവശേഷിക്കുന്നതോടുകൂടെ കിട്ടണം. അതിന് ആത്മാർത്ഥമായി ശ്രമം നടത്തണം. ഗവൺമെന്റ് നിവേദനം കൊടുക്കണം, ഇടപെടണം.
ഫോറസ്റ്റ് മന്ത്രി, ഫോറസ്റ്റുകാരന്റെ ശല്യമുണ്ട്, ഫോറസ്റ്റ് മന്ത്രിയെ സമീപിക്കണം. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നിവേദനം കൊടുത്തുകൊണ്ട് അവശേഷിക്കുന്നവർക്കും കൂടി പട്ടയം നേടിയെടുക്കാനും ഈ ഫോറസ്റ്റുകാരുടെ റവന്യൂക്കാരുടെ ശല്യം ഒഴിവാക്കാനുള്ള നടപടിയെടുക്കണം. അതിന് സംഘടിത ശക്തി ഉപയോഗിച്ച് നിന്നാലേ നടക്കൂ. ആവശ്യം വന്നാൽ നേരിട്ടിടപെട്ട് ചെറുക്കാനുള്ള സംവിധാനവും ഒരുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അതാ അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല ഈ കാര്യത്തിൽ. വിട്ടുവീഴ്ച ആളുകൾ പറയുന്നത് കേട്ടാ തോന്നുന്നു ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കൊടുത്ത തകരയുടെ കൂടി നമ്മളിങ്ങനെ വന്നാണ്. അറുപത് എഴുപത് എഴുപത് വർഷം എൺപത് വർഷമായി ഇവിടെ കയറിയിട്ട്. ഞാനൊക്കെ അറുപത് വർഷമായി ഇവിടെ വന്നിട്ട്. അതിനൊക്കെ എത്രയോ വർഷം മുമ്പ് വന്നവരാ ഇവിടെ ഉള്ളത്. എന്നിട്ട് പിന്നെ ഇല്ലാത്ത നിയമവും ഇല്ലാത്ത ചട്ടവും കൊണ്ടുവന്നാൽ ഞങ്ങൾ നിയമം കയ്യിലെടുക്കും, അതൊക്കെ വിഷമമുണ്ടാക്കും. അപ്പോ പിന്നെ ഫോറസ്റ്റുകാരും റവന്യൂക്കാരും ഒന്നും ഇവിടെ വേണ്ട എന്ന് ഞങ്ങൾ അങ്ങ് തീരുമാനിക്കേണ്ടി വരും. ഇല്ലാത്ത കുഴപ്പമായി തീരുള്ളൂ. ആവശ്യമില്ലാത്തടത്തേക്ക് ഞങ്ങളെ വലിച്ചിഴക്കരുത് എന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇവിടെ ജനവാസം വേണം, അതും ഒരു പ്രശ്നമാണ്. ഇപ്പൊ ഇതെല്ലാം കാര്യമില്ലെന്ന് നടന്നു കഴിഞ്ഞപ്പോ ഏതപ്പാ കോതമംഗലം എന്നുള്ള മട്ടിൽ ഞങ്ങളുടെ മേലെ മെക്കെട്ട് കയറുന്നത് ശരിയാണോ? ഞങ്ങൾക്ക് പട്ടയം തരാത്തവർക്കുള്ള പട്ടയം കൊടുക്കണം, സ്ഥിരാവകാശം നൽകണം, ഇവിടെ ജീവിതം വേണം, സ്കൂളുകളും കോളേജും എല്ലാം ഉണ്ട് ഇവിടെ, ആശുപത്രികൾ വേണം, മനുഷ്യ ജീവിതത്തിന് ആവശ്യം അതെല്ലാം വേണം. അക്കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. അതിനനുകൂലമായ നിലപാടെടുക്കുന്ന ഗവൺമെന്റാണ് ഇന്നത്തെ ഗവൺമെന്റ്. ആ ഗവൺമെന്റിൽ ഇനി ആർക്കെങ്കിലും ഏഹ് ഈ വനസംരക്ഷണവും വനവും ഒക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് വല്ല മറിച്ച് ചെന്ന് തന്നെ അങ്ങ് പൂനായിലോട്ട് പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ട. അതുകൊണ്ട് ഇങ്ങനെ വരികയും വേണ്ട. ഗവൺമെന്റിന് മുന്നണി ഗവൺമെന്റ് ആണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചിലരുടെ തലയില് വേറെ വല്ലതും കാണും, അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഇങ്ങനെ ഇടുക്കി ജില്ലയിലേക്ക് കൊണ്ടുവരണ്ട. അത് തന്നെ ഞങ്ങളെ കൊണ്ട് ആവശ്യമില്ലാത്ത പണിയെല്ലാം നിങ്ങൾ ചെയ്യിക്കരുത്. ഞങ്ങൾ ഇവിടുന്ന് സെക്രട്ടേറിയറ്റിലേക്കും പോകും വേണ്ടി വന്നാൽ. അവിടെ കുടില് കെട്ടി സമരം തുടങ്ങും. ആകെപ്പാടെ പ്രശ്നമാകും. ഇവിടെ പ്രശ്നം വേറെയാകും. നേര്യമംഗലത്ത് നിൽക്കണം. അതിലേക്ക് ഞങ്ങളെ നയിക്കരുത്. അവിടെ മര്യാദയ്ക്ക് ഞങ്ങളുടെ ഭൂമിക്ക് പിന്നെ പട്ടയം തരിക, കൃഷിഭൂമിക്ക് വനമുള്ള വനമായി കിടക്കുന്ന ഭൂമി നിങ്ങൾ സംരക്ഷിച്ചു. ഇനി പുതിയ കയ്യേറ്റമൊന്നും നിങ്ങൾ സമ്മതിക്കണ്ട, സമ്മതിക്കണമെന്ന് നിങ്ങൾ പറയുന്നുമില്ല. നിലവിലുള്ളതുള്ളതാ.
നിലവിലുള്ള പൊസിഷൻ ആ നിലയിൽ തുടരണം. അതിന് ഒരു വിഘാതവും ഏത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനല്ല, ആരെ ഏത് ദൈവം തമ്പുരാൻ ശ്രമിച്ചാലും ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിനെ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യുമെന്ന കാര്യം അസന്നിഗ്ധമായി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവിടെ ജനവാസം വേണം, അതും ഒരു പ്രശ്നമാണ്. ഇപ്പൊ ഇതെല്ലാം കാര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഏതപ്പാ കോതമംഗലം എന്നുള്ള മട്ടിൽ ഞങ്ങളുടെ മേലെ മെക്കെട്ട് കയറുന്നത് ശരിയാണോ? ഞങ്ങൾക്ക് പട്ടയം തരാത്തവർക്കുള്ള പട്ടയം കൊടുക്കണം, സ്ഥിരാവകാശം നൽകണം, ഇവിടെ ജീവിതം വേണം, സ്കൂളുകളും കോളേജും എല്ലാം ഉണ്ട് ഇവിടെ, ആശുപത്രികൾ വേണം, മനുഷ്യ ജീവിതത്തിന് ആവശ്യം അതെല്ലാം വേണം. അക്കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. അതിനനുകൂലമായ നിലപാടെടുക്കുന്ന ഗവൺമെന്റാണ് ഇന്നത്തെ ഗവൺമെന്റ്. ആ ഗവൺമെന്റിൽ ഇനി ആർക്കെങ്കിലും ഏഹ് ഈ വനസംരക്ഷണവും വനവും ഒക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് വല്ല മറിച്ച് ചെന്ന് തന്നെ അങ്ങ് പൂനായിലോട്ട് പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ട. അതുകൊണ്ട് ഇങ്ങനെ വരികയും വേണ്ട. ഗവൺമെന്റിന് മുന്നണി ഗവൺമെന്റ് ആണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചിലരുടെ തലയില് വേറെ വല്ലതും കാണും, അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഇങ്ങനെ ഇടുക്കി ജില്ലയിലേക്ക് കൊണ്ടുവരണ്ട. അത് തന്നെ ഞങ്ങളെ കൊണ്ട് ആവശ്യമില്ലാത്ത പണിയെല്ലാം നിങ്ങൾ ചെയ്യിക്കരുത്. ഞങ്ങൾ ഇവിടുന്ന് സെക്രട്ടേറിയറ്റിലേക്കും പോകും വേണ്ടി വന്നാൽ. അവിടെ കുടില് കെട്ടി സമരം തുടങ്ങും. ആകെപ്പാടെ പ്രശ്നമാകും. ഇവിടെ പ്രശ്നം വേറെയാകും. നേര്യമംഗലത്ത് നിൽക്കണം. അതിലേക്ക് ഞങ്ങളെ നയിക്കരുത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഞങ്ങളുടെ ഭൂമിക്ക് പിന്നെ പട്ടയം തരിക, കൃഷിഭൂമിക്ക് വനമുള്ള വനമായി കിടക്കുന്ന ഭൂമി നിങ്ങൾ സംരക്ഷിച്ചു. ഇനി പുതിയ കയ്യേറ്റമൊന്നും നിങ്ങൾ സമ്മതിക്കണ്ട, സമ്മതിക്കണമെന്ന് നിങ്ങൾ പറയുന്നുമില്ല. നിലവിലുള്ളതുള്ളതാ, നിലവിലുള്ളത് പൊസിഷൻ ആ നിലയിൽ തുടരണം. അതിന് ഒരു വിഘാതവും ഏത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനല്ല, ആരെ ഏത് ദൈവം തമ്പുരാൻ ശ്രമിച്ചാലും ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിനെ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യുമെന്ന കാര്യം അസന്നിഗ്ധമായി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതാ അതാ ഗവൺമെന്റുകള്. ഈ ഗവൺമെന്റ് അങ്ങനൊന്നും ചെയ്യില്ല, അത് അനുവദിക്കത്തുമില്ല. പിണറായി വിജയനാ ഇപ്പം മുഖ്യമന്ത്രി. അദ്ദേഹം ഇവിടുത്തെ മലയോര കൃഷിക്കാരോടൊപ്പം നിന്നിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ നേതാവാ, അന്നും നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കതിൽ ആത്മവിശ്വാസവുമുണ്ട് ഉണ്ട്. ഫോറസ്റ്റുകാർ പറയുന്നത് കേട്ട ഏതെങ്കിലും മന്ത്രിയോ മന്ത്രിയോ എന്തെങ്കിലും നിലപാടെടുത്താൽ അതൊക്കെ തിരുത്തിക്കും. അതാ നല്ലത്. ഞങ്ങൾക്ക് ഞാൻ പറയാം, ഇവിടെ ജനങ്ങൾ പതിനൊന്ന് ലക്ഷത്തെ ചെല്ലുവാനുണ്ട്.
വനനിരക്ഷത്തിൽ ചെല്ലുവാൻ ആളുകളെ നേരിടാൻ വേണ്ടി ഈ പോലീസും ഫോറസ്റ്റുകാരെ കൊണ്ട് പറ്റുമോ? എവിടെ നിങ്ങൾ ഇവിടെ നിന്ന് നിൽക്കുന്നത് നിയമങ്ങളുടെ അക്കരം പോകും തടഞ്ഞാല്. പക്ഷെ നിയമമൊന്നും ഞങ്ങൾ കയ്യിലെടുക്കുന്നില്ല. ഞങ്ങളെ ആവശ്യമില്ലാത്ത കുഴപ്പത്തിലേക്ക് പരിഗണിക്കരുത്, വലിച്ചിഴക്കരുത്. അതാണ് ഈ സമരത്തിന്റെയും പ്രക്ഷോഭണത്തിന്റെയും ആവശ്യം. സംസ്ഥാന ഗവൺമെന്റിനെ നമ്മൾ സമീപിക്കണം. ഈ സമരവും സത്യാഗ്രഹവും മാത്രം പോരാ. മുഖ്യമന്ത്രിക്കും ഫോറസ്റ്റ് മന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും ഇത് സംബന്ധിച്ച് വ്യക്തമായ മെമ്മോറാണ്ടം കൊടുത്തുകൊണ്ട് നമ്മൾ വേണ്ടി വന്നാൽ നിരന്തര സമരം നടത്തിയ അവശേഷിക്കുന്നവർക്ക് കൂടെ പട്ടയം നേടാനുള്ള നടപടികൾ സ്വീകരിക്കണം നമ്മൾ. അതങ്ങനെ ചെയ്യണമെന്നാണ് എന്റെ നിർദ്ദേശം. അതാണ് കർഷക സംഘവും കർഷക തൊഴിലാളി സംഘടനയും രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും യോജിച്ച് ഈ കാര്യത്തിൽ നീക്കം നടത്തണമെന്നാണ് എന്റെ അഭിപ്രായം. ഇല്ലാതെ അന്യായമായി ഫോറസ്റ്റുകാർ വന്നാൽ, അന്യായമായി റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്ന് പെരുമാറിയാൽ അതിനെ അപ്പനപ്പം ചെറുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഒരു വിട്ടുവീഴ്ചയും പ്രശ്നമില്ല. ആരുടെ ഔദാര്യമൊന്നും നമുക്ക് വേണ്ട. അതാ ഇപ്പൊ ഇവിടെ ഗവൺമെന്റ് പിണറായി വിജയന്റെ ഗവൺമെന്റാ. പിണറായി വിജയന്റെ പാർട്ടിയും പ്രസ്ഥാനവും എന്നും ഇവിടെ മലയോര കൃഷിക്കാരോടൊപ്പം നിന്നിട്ടുള്ള പ്രസ്ഥാനമാണ്. അതാ അപ്പോ മറിച്ചൊരു നിലപാട് ഈ ഗവൺമെന്റ് എടുക്കുന്ന വിഷയമില്ല, അതിനനുവദിക്കുന്ന പ്രശ്നവുമില്ല. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ കേന്ദ്ര വനസംരക്ഷണ നിയമവും ഒക്കെ പിന്നെ വന്നതാണ്. അതിനൊക്കെ എത്രയോ അമ്പത് അമ്പത് അറുപത് എഴുപത് വർഷം മുമ്പ് നമ്മളിവിടെ കയറിയതാ. ആ ഇല്ലാതെ അന്യായമായി ഫോറസ്റ്റുകാർ വന്നാൽ, അന്യായമായി റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്ന് പെരുമാറിയാൽ അതിനെ അപ്പനപ്പം ചെറുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഒരു വിട്ടുവീഴ്ചയും പ്രശ്നമില്ല. ആരുടെ ഔദാര്യമൊന്നും നമുക്ക് വേണ്ട. അതാ ഇപ്പൊ ഇവിടെ ഗവൺമെന്റ് പിണറായി വിജയന്റെ ഗവൺമെന്റാ. പിണറായി വിജയന്റെ പാർട്ടിയും പ്രസ്ഥാനവും എന്നും ഇവിടെ മലയോര കൃഷിക്കാരോടൊപ്പം നിന്നിട്ടുള്ള പ്രസ്ഥാനമാണ്. അതാ അപ്പോ മറിച്ചൊരു നിലപാട് ഈ ഗവൺമെന്റ് എടുക്കുന്ന വിഷയമില്ല, അതിനനുവദിക്കുന്ന പ്രശ്നവുമില്ല. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ കേന്ദ്ര വനസംരക്ഷണ നിയമവും ഒക്കെ പിന്നെ വന്നതാണ്. അതിനൊക്കെ എത്രയോ അമ്പത് അമ്പത് അറുപത് എഴുപത് വർഷം മുമ്പ് നമ്മളിവിടെ കയറിയതാ. ആ ഈ മണ്ണിൽ അല്ലെ പിന്നെ ഈ മണ്ണിൽ മരിക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളാണ്. മരണം അത്ര എളുപ്പമല്ലല്ലോ. ജീവിക്കുക, അതിനുവേണ്ടി പൊരുതുക എന്നുള്ളതേ നമ്മുടെ മുമ്പിൽ ഉള്ളൂ. അതിൽ നിലവിലുള്ള ഗവൺമെന്റ് അനുകൂലമായ നിലപാടെടുക്കണം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകൾ അനുകൂലമായി മുമ്പ് മുതൽ നിലപാടെടുത്തിട്ടുണ്ട്.
ഉണ്ട്. പട്ടം താണുപിള്ള ഒരു നല്ല കാര്യം ചെയ്തു, പട്ടം കോളനി സ്ഥാപിച്ച് ബ്ലോക്ക് തിരിച്ചു കൊടുത്തു. ഇനിയിപ്പം വന്ന് അമ്പത് അറുപത് നൂറ് വർഷം കഴിഞ്ഞപ്പോ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇനി വനം പിടിപ്പിക്കണം, മാങ്ങാ തേങ്ങ എന്നൊന്നും പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് വരുന്നവരെ ഞങ്ങൾ കൈകാര്യം നമ്മൾ കൈകാര്യം ചെയ്ത് വിടേണ്ടി വരും. അത് ഫോറസ്റ്റ് യജമാനന്മാരും മനസ്സിലാക്കിക്കോ. ഇവിടെ ഫോറസ്റ്റിന്റെ വീതി കൂട്ടാനൊന്നും ഒരുത്തനും ശ്രമിക്കണ്ട. ശ്രമിക്കത്താനും ഞാൻ വേറൊന്നും പറയുന്നില്ല, കുഴപ്പമായിരിക്കും പിന്നെ വെറുതെ വിടുകയില്ല. തമാശയോടെയല്ല, ഫോറസ്റ്റിന്റെ വീതി കൂട്ടല്ല നിങ്ങളുടെ പണി. ഉള്ള ഫോറസ്റ്റൊക്കെ സംരക്ഷിച്ചു മരവുമൊക്കെ, അതിനൊന്നും ഞങ്ങൾ എതിരില്ല. ഇവിടെ ഈ കൃഷിക്കാർ താമസിക്കുന്നിടത്തേക്ക് വന്ന് ഇനി വീതി കൂട്ടാനും ഒക്കെ നിങ്ങൾ വന്നാൽ നിങ്ങളെ ഞങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ പിന്നെ അയ്യോ മനുഷ്യ സ്നേഹം, നമ്മുടെ സഹോദരനല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണമല്ലോ. ഞങ്ങളുടെ ജീവിതത്തിനെതിരെ വരുന്ന എല്ലാത്തിനെയും ഞങ്ങൾ നേരിടുകയും എതിർക്കുകയും ചെയ്യും. ആ അത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ഒരു ജീവിത പ്രശ്നമാണ്. അതാ ചുമ്മാ വന്നതല്ലെന്ന്. കൈകടി ഏറ്റു വരുന്ന വന്നപ്പോ അത്താഴമില്ലെന്ന് പറയുന്നുള്ള പണിയല്ലേ ഇപ്പൊ ചെയ്യുന്നത് ഗവൺമെന്റ്. ആ ചുമ്മാ വന്നാണ് ഈ ആളുകളെല്ലാം. ഞങ്ങളെല്ലാം ഇവിടെ കയറ്റി തന്ന് പട്ടം കോളനി സ്ഥാപിച്ചതാ. അതുകൂടാതെ തിരുവിതാംകൂർ ഗവൺമെന്റ്, തിരുവിതാംകൂർ കൊച്ചി ഗവൺമെന്റിന്റെ കാലത്ത് കൊടുത്തിട്ടുണ്ട് ഭൂമി ബ്ലോക്ക് തിരിച്ച് കൃഷിക്ക്. കാന്തല്ലൂർ മറയൂർ അവിടെ പ്രത്യേക ബ്ലോക്ക് തിരിച്ച് ഭൂമി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപിടി സംഭവമുണ്ട്. ഇതിപ്പോ പണ്ടാരണ്ട് പറയുന്നതിൽ ഇപ്പം ഇപ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ എന്നാ പറയുന്നത്, ഏതപ്പാ കോതമംഗലം എന്നുള്ള മട്ടില് ഇതൊന്നും അറിഞ്ഞില്ലെന്നുള്ള മട്ടിൽ ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും റവന്യൂ ഉദ്യോഗസ്ഥന്മാരും പെരുമാറിയാൽ ഞങ്ങൾ നിങ്ങളെ നേരിടുകയല്ലാതെ വേറെ ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. ആ അതുകൊണ്ട് അടങ്ങി ഉടങ്ങി ഒതുങ്ങി കഴിയുന്നത് നന്നായിരിക്കും. അല്ലെ ശരീരത്തിന് വിഷമമുണ്ടാവും, ഉറപ്പാ. പിന്നെ അല്ലാണ്ട് പിന്നെ എന്നാ ചെയ്യാന്? ആ ഫോറസ്റ്റുകാരും പോലീസുകാരും കരുതിക്കോ, ഞങ്ങളുടെ മെക്കെട്ട് കയറാൻ വന്നതുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങളെ നേരിടേണ്ടി വരും. അപ്പൊ സഹോദര സ്നേഹവും കോപ്പും ഒന്നും കാണുകയല്ല. ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഏ ഏതായാലും ജനിച്ചു പോയി, മുടിഞ്ഞു പോകാൻ ഇവിടെ വന്ന് കയറിയും പോയി. ഞങ്ങളെ ചുമ്മാ കയറ്റി തന്നോ? ഞാനൊക്കെ എനിക്കിപ്പോ എഴുപത്തെട്ട് വയസ്സായി, ഇനി എങ്ങോട്ട് പോകാനാ?
എനിക്ക് പന്ത്രണ്ട് വയസ്സായപ്പോ ഇവിടെ കയറുക. ഞാൻ വരുമ്പം പന്ത്രണ്ട് വയസ്സായി. അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും ഒരു വട്ടം പിള്ളേരും ഒന്നാണ് എന്റെ വീട്ടുകാർ. അന്ന് അന്നും ഇവിടെ കുടിയേറ്റം എല്ലാം നടന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞാ ഞങ്ങൾ വന്നത്. ഞങ്ങൾ പുതിയ കയ്യേറ്റമൊന്നും നടത്തിയതല്ല, വിലയ്ക്ക് വാങ്ങിയതാ. അങ്ങനത്തെ പതിനായിരക്കണക്കിന് കേസാണ് ഇവിടെ ഉള്ളത് വിലയ്ക്ക് വാങ്ങിയത്. തമാശല്ല. അതൊക്കെ ഇപ്പൊ നിയമം പറഞ്ഞ് ഫോറസ്റ്റ് എൺപതിൽ എൺപതെന്ന് പറയുന്നത് അതിനൊക്കെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ കയറിയതാണ്. എൺപതിൽ നിന്നുള്ള വന സംരക്ഷണ നിയമം എൺപതിന് മുമ്പ് ഇവിടെ കയറി കൃഷി ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ എങ്ങനെ ബാധിക്കും? ഒരു നിലയിലും ബാധിക്കില്ല. അതുകൊണ്ട് ആ നിയമമൊക്കെ ഫോറസ്റ്റുകാർ പോക്കറ്റ് വെച്ചോണ്ടിരുന്നാൽ മതി. ഓഫീസിന് വെളിയിലേക്ക് ഇറങ്ങിയാൽ കൈകാര്യം ചെയ്യും ആളുകൾ. അന്നേരം പിന്നെ അയ്യോ സഹാവേ സാറേ എന്നൊന്നും പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. ചിലർക്ക് സൂക്കേട് കൂടുതലുണ്ട്. അവർ ഈ കേരളത്തിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്. അവരും കൂടെ വരുമ്പോൾ നമ്മളോട് സൂക്കേട് കൂടുതലാണ്. സൂക്കേട് തീർത്ത് വേണം വിടാൻ. ആ ഇത് നിയമം കയ്യിലെടുക്കാൻ വേണ്ടി പറഞ്ഞല്ല, പക്ഷെ നമ്മളെ അങ്ങോട്ട് നയിക്കരുത്. നയിച്ചാൽ കാര്യങ്ങൾ വഷളാണ്. ഫോറസ്റ്റ് ആണെങ്കിലും ശരി, പോലീസ് ആണെങ്കിലും ശരി, ഇനി റവന്യൂക്കാരനാണെങ്കിലും ശരി, ആരാണേലും ശരി, ഞങ്ങളുടെ ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്നവരെ ഞങ്ങൾ നേരിടും, അതിനെ എതിർക്കുകയും ചെയ്യും. കാരണം ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ചുമ്മാ ഇങ്ങോട്ട് കയറി വന്നതല്ല ഞങ്ങള്. അതാ കൈകരി ഏറ്റു വരുമ്പോ അത്താഴവിൽ എന്ന് പറയുന്നുള്ള പണി നേര്യമംഗലത്തിന് ഇപ്പുറത്തേക്ക് ഞങ്ങളെ കയറ്റിയത് ഭരണാധികാരികളാ, തിരുവിതാംകൂർ കൊച്ചി ഗവൺമെന്റുകൾ. പിന്നെ ഐക്യ കേരളം രൂപം കൊണ്ടു കഴിഞ്ഞ ഐക്യ കേരള ഗവൺമെന്റ് അവരാണ് ഈ മണ്ണിൽ നമ്മളെ കയറ്റിയത്. എന്നിട്ട് ഇപ്പം വന്ന് ഏലപ്പാ കോതമംഗലം ഞാനൊന്നും അറിഞ്ഞില്ല, ഇപ്പം വന്ന ഭരണാധികാരികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളെ മെക്കത്ത് കയറാൻ വന്നാൽ ഞങ്ങളതിനെ നേരിടും, ഒരു സംശയവുമില്ല. നേരത്തെ നിങ്ങൾക്കിവിടെ പ്രശ്നമുണ്ടായിരുന്നു, ഇതന്നെയല്ല തമിഴ്നാട്ടുകാരിങ്ങനെ കയറുന്നുണ്ടായിരുന്നു, അത് തടയാനായിരുന്നു. അതിന് നമ്മൾ കാഴ്ചപ്പാടും റിപ്പോർട്ടുമൊന്നും ഇല്ലായിരുന്നു. അതാ ഇതൊക്കെ പിന്നീടുണ്ടായതാണ് ഇപ്പൊ ഈ റിപ്പോർട്ടുകളൊക്കെ. അന്ന് ആളെ കുടിയേറ്റി, ആളെ കുടിയേറ്റിയത് ഗവൺമെന്റാണ്. ഇപ്പം ഗവൺമെന്റ് കൈകഴുകുക. ഞാൻ നമ്മളെ കണ്ട് എങ്ങാണ്ട് വരുത്തന്മാർ കയറി വന്ന മട്ടിലാണ് ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഒക്കെ പെരുമാറ്റമുള്ള. നമുക്കതൊന്നും ഒരു ചുക്കും ഒരുത്തനെ അംഗീകരിക്കാൻ പറ്റില്ല. അതാ ജീവിക്കുകയാണെ ഇവിടെ ജീവിക്കും, അല്ലെങ്കിൽ മരിക്കുകയാണെ ഇവിടെ കിടന്ന് മരിക്കും, പൊരുതി മരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
നമ്മളെ ഇവിടുന്ന് ആരും ഇറക്കി വിടാമെന്ന് ഒരു ഗവൺമെന്റും ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഒരു റവന്യൂ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മറ്റാരും കരുതേണ്ട കാര്യമില്ല. ഇവിടെ ഞങ്ങൾ പിടിമുറുക്കുന്നത് തന്നെയാണ്. ഞങ്ങളെ ചുമ്മാതിങ്ങനെ കയറി വന്നതല്ല നേര്യമംഗലത്തിന് പുറത്തേക്ക്, ഞങ്ങളെ കയറ്റിക്കൊണ്ടുവന്നിരിക്കുക. തമാശല്ല. പട്ടം കോളനി, പട്ടം താണുപിള്ള കോളനി സ്ഥാപിച്ചു. എന്താ എന്തുകൊണ്ടാണെന്നറിയോ? തമിഴ്നാട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക, നമ്മൾ ഭൂമി കൈ കയ്യേറുക. അത് തടയാൻ വേണ്ടി അദ്ദേഹം ചെയ്തൊരു നല്ല കാര്യമാണ്. അളന്ന് നിർത്തി ബ്ലോക്ക് തിരിച്ച് അപേക്ഷ ക്ഷണിച്ച് കൊടുത്തു. അങ്ങനെയാണ് പട്ടം കോളനി സ്ഥാപിച്ചത്. ഈ പ്രദേശവും ഇങ്ങനെ തന്നെ കയറിയിരിക്കുന്ന, അല്ലാതെ ആരും അറിഞ്ഞില്ല. ഇപ്പൊ പണ്ടാണ്ട് പറഞ്ഞ പോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ മേലധികാരികളും പലരും നമ്മളെങ്ങനെ വരത്തന്മാരോടെ വന്ന് കയറി എന്നുള്ള മട്ടിലാണ് നമ്മളെ സമീപിക്കുന്നത്. അതൊന്നും നടക്കുന്ന പ്രശ്നമില്ല. ആ ചിന്ത വെക്കുന്നവരെ വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നവുമില്ല. ഞങ്ങളതിനെല്ലാം നേരിടും.